കോഴിക്കോട് കൊടുവള്ളിയിലുള്ള ഷെഫി എന്നൊരു പയ്യൻ ഒരു പത്ത് പതിനഞ്ച് വയസ്സോളം തന്നേക്കാളും മൂപ്പുള്ള ഒരു പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചു. തുടർന്ന് ഇവരൊരു വ്ളോഗ്, യൂട്യൂബ് ചാനൽ വ്ളോഗ് തുടങ്ങി. tt family എന്ന ഒരു ഫാമിലി വ്ളോഗ് ഇവർ തുടങ്ങി. അത്യാവശ്യം വീഡിയോസൊക്കെ ചെയ്ത് അല്ലറ ചില്ലറ സബ്സ്ക്രൈബൊക്കെ ആയിട്ട് ഇങ്ങനെ പോയതാണ്. അപ്പോഴാണ് ഇവർ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് ആളുകൾക്ക് മനസ്സിലായത്. അങ്ങനെ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആളുകൾ ഇവരുടെ വീഡിയോ കാണാൻ തുടങ്ങി. അങ്ങനെ മറ്റുള്ള ചാനലുകൾ ഇവരെ ഏറ്റെടുത്തു. തള്ളയും മോനും, തള്ളച്ചി ചെറുമോനെ കെട്ടി തുടങ്ങിയ കമൻറ്റുകളൊക്കെ വന്നു തുടങ്ങി. ഇവർ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ചാനലുകൾ ഇവരെ എടുത്ത് ട്രോളാൻ തുടങ്ങി. അങ്ങനെ ഇവർ ഫേമസായി. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും വ്യൂസുമൊക്കെ വന്നു. അങ്ങനെ ഈ പെണ്ണുമ്പിള്ള ഗർഭിണിയായി, കുട്ടി അലസിപ്പോയി. അപ്പോൾ ഇതൊക്കെ ഈ കാട്ടിക്കൂട്ടുക്കൽ കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ടപ്പോൾ നാട്ടുകാർ കുറച്ചൊന്ന് അടങ്ങി. പിന്നെ ഇവരുടെ വീഡിയോസ് കാണുന്നത് കുറച്ച് പേരൊക്കെ നിർത്തിയപ്പോൾ സബ് ഇവിടെ വ്യൂസ് വല്ലാണ്ടങ്ങ് കുറഞ്ഞു. വ്യൂസ് ഉണ്ടെങ്കിലല്ലേ വരുമാനം കിട്ടൂ. അപ്പോൾ ഇവർ വീണ്ടും ഒരു കളി കളിക്കുകയാണ്, പഴയ കളി തന്നെ, വയസ്സ് വെച്ച്. എന്നാലല്ലേ പുതിയ ആളുകൾ ശ്രദ്ധിക്കൂ, വ്യൂസ് വരൂ. അല്ലാതെ ഇവരുടെ വീഡിയോയിൽ പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല. അങ്ങനെ ചില കളികൾ കളിക്കണം, വ്യൂസ് കൂടണം, വരുമാനം കൂട്ടണം. അതുതന്നെയാണ് പുതിയ പ്ലാന്.